ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും എല്ലാവരും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ നാച്ചിക്കുട്ടനെ കാണിച്ചിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. തല തിരിച്ച് ഞാൻ വീഡിയോ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടേ ക്യാമറ ഓണാക്കിയിട്ടൊന്ന് ജസ്റ്റ് പുറത്തേക്ക് പോയതേനി കേട്ടോ. ഒരു കുറച്ചൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടേനി. അപ്പോൾ ഒന്ന് പുറത്തുനിന്ന് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഓന് തല തിരിച്ച് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നോമ്പായതിനോണ്ട് തന്നെ എന്താ പറയുക, ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളെ വീഡിയോ സ്റ്റാർട്ടിങ് ആവണത്. ഉച്ച കഴിഞ്ഞാലും നമ്മൾ അടുപ്പ് തീ കത്തണ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കുറച്ച് ആൾക്കാർ ഇവിടെ കുളിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇക്ക വണ്ടി കഴുകാൻ പോയിക്കണ്. അപ്പോൾ വണ്ടി കഴുകി നമ്മളവിടെ റോഡിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ വണ്ടി കഴുകാൻ പോയിട്ടുണ്ട്. അപ്പം അതാ നിച്ചുമോള് കുട്ടികളൊക്കെ കുളിക്കാനുണ്ട്. അപ്പോൾ അവർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചതേനു. അപ്പം ഞാൻ ഇന്നത്തേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് തോല് പൊളിച്ചെടുത്തിട്ടുണ്ടായിനു. ഉള്ളി കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എണ്ണക്കടിക്കുള്ളതാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനിയത്. പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാ ചോറ് തന്നെയാണ്. നോമ്പുറക്കാൻ എണ്ണക്കടി എന്തെങ്കിലും ആക്കണം. പിന്നെ ചോറും ചിക്കൻ കറിയും തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാനൊന്ന് സാധാരണ ചെയ്യണ മാതിരി തന്നെ പച്ചമുളകും കൂടെ ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിനു. എനിക്ക് ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ ഒരു എന്താ പറയുക പണി എളുപ്പവുമാണ്, പക്ഷെ നല്ലൊരു ടേസ്റ്റും തോന്നണത് ഇങ്ങനെ തന്നെയാണ്. മറ്റേത് വാട്ടി വെക്കണത് കൊണമില്ലാന്നല്ല, എന്നാലും ഞാനിങ്ങനെ വെച്ച് ശീലമായതുകൊണ്ട് തന്നെ എനിക്കെന്താണ് ഇപ്പം ഇങ്ങനെ വെക്കണതാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു എളുപ്പമായിട്ട് തോന്നണത് കേട്ടോ. വേഗം എന്താ പറയുക, നമ്മളിങ്ങനെ ചട്ടിയിലിട്ട് ഇനി വാട്ടിയൊക്കെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, ഇതിലാകുമ്പോൾ അത് ഒരുമിച്ച് തന്നെ അങ്ങോട്ട് വെന്ത് വന്നോളുമല്ലോ. അപ്പം ഞാനിത് കേട്ടോ അതവിടെ വേവിച്ച് വെച്ചിണ്. പിന്നെ നമ്മളെ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതൊക്കെ നല്ലോണം ചൂടായി വന്നാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ആ ഒരു കുഞ്ചിയിലിട്ടിട്ടൊന്ന് ചതക്കി എടുക്കണുണ്ട് കേട്ടോ. മിക്സീൻ്റെ ജാറിലൊന്നും അരക്കലൊന്നുമില്ല. ഞാൻ വേഗം എളുപ്പത്തിന് അതിൽ തന്നെ ഇട്ടിട്ട് വേഗം ഇട്ട് രണ്ട് കുത്തലൊക്കെ കുത്തി അങ്ങോട്ട് എടുക്കലാണ് കേട്ടോ. എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണീൻ്റെ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു കുറച്ചൊരു എളുപ്പപ്പണീൻ്റെ ആളാണ് കേട്ടോ. വേഗം എല്ലാം തീർക്കണം എന്നുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ. പക്ഷേ ഇങ്ങനെ ആണെങ്കിലും സംഭവം നല്ല ടേസ്റ്റിലൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവില്ല. അങ്ങനെ ഒരു രസമില്ലായ്കയൊന്നുമില്ല. അപ്പോൾ ആ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നപ്പം ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതക്കിയത് ആ എണ്ണയിലേക്ക് ഇട്ടുകൊടുത്തൊന്ന് മൂപ്പിക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്. അപ്പം അതൊന്ന് നല്ലോണം മൂപ്പിച്ച് നല്ല മൂത്ത് വന്നപ്പോഴാണ് നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് എണ്ണയിലേക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതിപ്പോൾ ഒന്ന് വെന്ത് വേവാനോ അല്ലെങ്കിൽ ഉടയ്ക്കാനോ ഒന്നുമില്ല കേട്ടോ. ഒക്കെ നല്ല സെറ്റായിട്ട് തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേഗം പൊടികളൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള മുളകും പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടതുകൊണ്ട് തന്നെ അധികമൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് നല്ലൊന്ന് സെറ്റാക്കി ഒന്ന് ഇളക്കി വഴറ്റി അങ്ങോട്ട് എടുക്കണുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇപ്പോഴും പാക്കറ്റിൽ തന്നെയാണ്, അതിന് ഇതുവരെ ഒരു കുപ്പി കിട്ടിയിട്ടില്ല കേട്ടോ ഇവിടെ. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, ബീഫ് മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി അതങ്ങനെ ഒരു പാക്കറ്റിലിട്ടിട്ട് അങ്ങനെ ഒരു കുപ്പിയിൽ അങ്ങനെ ഇട്ട് വെക്കലാണ്. അപ്പോൾ ഞാനിതാ ചിക്കനും കൂടെ ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നല്ലോണം ഒന്ന് ചിക്കൻ കറിയിലേക്ക് അതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. ചിക്കൻ കറിയത്തെ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് അതിൽ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി വഴറ്റി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് കൊടുത്ത് അങ്ങോട്ട് മൂടി വെച്ചാൽ നമ്മളെ കറി അവിടെ സെറ്റായിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് തീ ഒന്ന് കുറച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടേ പിന്നെ അത് അവിടെ കിടന്ന് വെന്തോളും. വെന്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് അങ്ങോട്ട് ഓഫാക്കിയാൽ നമ്മളെ കറി അങ്ങ് സെറ്റായിക്കോളുവേ. അപ്പം കറീൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാണ്. ഇനി വേഗം എന്താണ് ഇറച്ചിയടയാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കണത്. ഇന്ന് ഇറച്ചിയടയാന്ന് പറയണില്ല, ഇന്നും ഇറച്ചിയട തന്നെയാണ് ഉണ്ടാക്കണത്. എന്താണിപ്പം എനിക്കും നിച്ചുമോക്കും നോമ്പുണ്ട്. ഞാനും നിച്ചുമോളും ഇക്കയാണ് നോമ്പെടുത്തിട്ടുള്ളത്. അപ്പം എണ്ണക്കടി ഇപ്പം എന്താ വേണ്ടതെന്ന് നിച്ചുവിനോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിരിക്കണ് കേട്ടോ ഇറച്ചിയട മതിയെന്ന്. ഈ ഒരു കടി എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര ഉണ്ടാക്കിയാലും മതിയാവില്ല. ഇനിയിപ്പോൾ ഇന്നും ഉണ്ടാക്കി നാളെയും ഇത് മതിയോന്ന് ചോദിച്ചാൽ ഇതന്നെ മതിയെന്നേ പറയുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പം പിന്നെ ഞാൻ എല്ലാവർക്കും ഇഷ്ടമാവണതല്ലേ. അപ്പം നമ്മൾ ഇത് പഠിച്ച് പഠിച്ച് പ്രാക്ടീസ് ആയത് കൊണ്ട് നമുക്ക് എളുപ്പപ്പണിയായിട്ട് തന്നെ ഇപ്പോൾ തോന്നലുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളി അരിഞ്ഞുണ്ടാക്കലേനു ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ മീഷോന്ന് ഓർഡർ ആക്കിയിട്ട് നമ്മളാ ഒരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ആ ചോപ്പറും കൂടെ ഉള്ളതും കൊണ്ട് ഈ പരിപാടി വേഗം എളുപ്പമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നൽ. അപ്പോൾ ഞാൻ ചിക്കൻ കറീനെ അപ്പുറത്തെ അടുപ്പത്തേക്ക് വെച്ചാണ്. ഇപ്പുറത്തുനിന്ന് നമ്മളെ ഇറച്ചിയടക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിലും ഇതാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെ പേസ്റ്റ്, എന്താ പറയുക, പേസ്റ്റാണ് കേട്ടോ ഇതിൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാനത് രണ്ടും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള പൊടികൾ കുറച്ച് ഇതുപോലെ തന്നെ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതും കൂടെ നല്ലോണം ഒന്ന് വഴറ്റി ഒന്ന് വാട്ടി സെറ്റാക്കി പൊടികളൊക്കെ ഇട്ടൊന്ന് വെച്ചിട്ടുണ്ടായി. പിന്നെ അതിലേക്ക് ചേർക്കാനുള്ള ചിക്കൻ ഞാൻ നേരത്തെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് കറങ്ങി ഇങ്ങനെ ഒരു ആര് പോലെയൊക്കെ നമുക്ക് കിട്ടൂലേ, വല്ലാണ്ട് അരഞ്ഞു പോയാൽ കൊണ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അതൊന്ന് പൊടിച്ചെടുക്കണുണ്ടേ. അപ്പം അതിൻ്റെ ആ ഒരു വേവിച്ച മറ്റേ മഞ്ഞൾ ഇത് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ചിക്കൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിട്ടോ. ഇനിയിപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ ആ ചാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടായിന്.
അപ്പം അതും അവിടെ റെഡി ആവണുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വേഗം ഇറച്ചീൻ്റെതൊന്ന് പൊടിച്ചെടുക്കണുണ്ട്. അപ്പോൾ അതും ഒന്ന് പൊടിച്ചെടുത്ത് വേഗം ഇതാട്ടോ ഇതിലേക്കൊന്ന് അതും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മളെ മസാല അവിടെ റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നോക്കിയാൽ മതി. അതിന് ഇന്ന് ആകെ പണി തീരാത്തൊരു ദിവസം കേട്ടോ. എന്താണ് ഭയങ്കര പണിയായിട്ട് രാവിലെ മുതൽ പണിയായിട്ട് ഒന്ന് ഇരുന്നിട്ട് വരില്ല കേട്ടോ. ആ ഒരു പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിയും കഴിഞ്ഞ് പിന്നെ നേരെ ഇതാട്ടോ നോമ്പ് തുറക്കാനുള്ളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതേനു. എനിക്കാണെങ്കിൽ എല്ലാം ബാങ്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം തീർത്ത് അടുക്കളയും ക്ലീനാക്കി പാത്രവും കഴുകി ബാങ്കിനെയും കാത്ത് കുറച്ച് നേരം ഒരു 5 മിനിറ്റെങ്കിലും ഇരിക്കണം ഫ്രീ വെറുതെ. അങ്ങനെയാണ് കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വെറുതെ തന്നെ സമയം കളയൊന്നുമില്ല. വേഗം വേഗം ചെയ്യാനുള്ള പണികളൊക്കെ വേഗം അങ്ങോട്ട് ചെയ്ത് തീർക്കൽ തന്നെയാണ് കേട്ടോ. അപ്പം കറി ഒരടുപ്പത്തും ആക്കിയാണ്, നമ്മളെ മസാലയും അവിടെ റെഡിയാക്കി അതൊന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ കയ്യോടെ കേട്ടോ സിങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ ആയിട്ടുണ്ടായിനി. അപ്പോൾ കയ്യോടെ തന്നെ വേഗം അതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതവിടെ കൂട്ടി വെച്ചിട്ടേ ലാസ്റ്റ് എല്ലാം കൂടെ തീരുമ്പോൾ ഒരുപാട് പാത്രമാവും കഴുകാൻ. അപ്പോൾ പിന്നെ അതിനെക്കാട്ടി നല്ലത് ആ പെരങ്ങണ പാത്രങ്ങൾ അപ്പാപ്പം ഒന്ന് വേഗം കഴുകിയെടുത്താൽ പിന്നെ നമുക്ക് വലിയൊരു പാത്രം കഴുകൽ വലിയൊരു ഭാരമായിട്ട് തോന്നൂലല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അതും കൂടെ ഒന്ന് പോയി കഴുകിയെടുത്തിട്ടുണ്ടായിനെ. ഇവിടെ ഒരുത്തൻ ഇന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് അതിലും ഇതിലേയും ഫുള്ളും കളിയും നടത്തവും അനിയൻ്റെ വീട്ടിലും തറവാട്ടിലും ഇക്ക വണ്ടി എടുക്കാൻ പോയപ്പോൾ വണ്ടീൻ്റെ അടുത്തൊക്കെ ആയിട്ട് അങ്ങനെ നടന്നിട്ടേ സാധാരണ ഓന് ഉച്ചക്ക് ഉറങ്ങണതാണല്ലോ. അപ്പോൾ ഇന്ന് ഉറങ്ങാത്തതും കൊണ്ട് ഇപ്പോൾ ദാ ആ ഒരു മഗ്‌രിബിൻ്റെതായിട്ടുള്ള വൈകുന്നേര സമയത്ത് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇളക്കാണ്. ഒരുത്തൻ ഇതാ മഴയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉറക്കാണ്ട് മെല്ലെ പിടിച്ച് നിർത്തി ഇരുത്തിയതേനി കേട്ടോ ഓനെ. ആ സമയത്ത് ഉറങ്ങിയാലേ പിന്നെ നമ്മൾ പോയി കിടന്നുറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഓൻ എണീച്ച് വന്നാൽ എനിക്ക് ഉറങ്ങലുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഓനെ ഉറക്കാണ്ട് മെല്ലെ അഡ്ജസ്റ്റാക്കി അവിടെ നിർത്തിയിട്ടുണ്ടായിട്ടോ. പിന്നെ നേരെ ഇതാ വന്നിക്കണ് നമ്മളെ ഇറച്ചിയടക്കുള്ള മൈദ ഇതാ വലിയ വലുപ്പത്തിൽ അങ്ങോട്ട് പരത്തി വെച്ചിക്കണ്. ഇനി ഇഞ്ചും അളവും പിന്നെ ഒക്കെ ഒന്ന് അളന്ന് അച്ചിനെ വെച്ച് ഞാനൊന്ന് അളന്ന് അങ്ങനെ മുറിച്ചെടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് കാട്ടൽ. എന്നാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് വേസ്റ്റ് ആവില്ലല്ലോ. ഇതിൻ്റെ ഒരു ബാക്കി മുറിച്ചെടുക്കണ ആ ഒരു പീസ് പരത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെ ഇറച്ചിയടേൻ്റെ അച്ചിതാണ്. ആ ഒരു അച്ചും കൊണ്ട് ഇതിനെ ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തി ഒന്ന് മുറിച്ചൊക്കെ എടുക്കട്ടെ. എന്നിട്ട് വേഗം ഇതിൻ്റെ ഒരു ഫില്ലിങ്ങും കൂടെ നിറച്ച് അവിടെ വെച്ച് പിന്നെ ഒരു ഏകദേശം ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു കുറച്ച് സമയം മുന്നേ പൊരിച്ചാൽ മതി കേട്ടോ. ഒന്ന് എണ്ണയിലൊന്നിട്ട് നല്ല തിളച്ച എണ്ണയിലൊന്ന് അങ്ങോട്ട് ഇട്ട് എടുക്കാനേ ഉള്ളൂ. അങ്ങനെ കാര്യമായിട്ട് വേവേണ്ട ഒരാവശ്യമൊന്നുമില്ല. ആ മേലുള്ള ഭൂരിന്ന് ഭൂരി മാതിരി തന്നെയാണല്ലോ. ഒന്ന് ആ മേൽഭാഗം മാത്രം ഒന്ന് പൊരിഞ്ഞ് മുരിഞ്ഞ് കിട്ടേണ്ട ഒരാവശ്യമല്ലേ ഉള്ളൂ ഇറച്ചിയടക്ക്. അപ്പോൾ ഈ ഇറച്ചിയട ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. എനിക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനും ഇനിയിപ്പോൾ ഓരും അത് മതി എന്ന് പറയുമ്പോഴേക്കും ഞാനും അത് തന്നെ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേഗം ബാക്കിയുള്ളതും കൂടെയൊക്കെ ഒന്ന് അന്ന് മസാലയൊക്കെ നിറച്ചൊന്ന് ഫില്ലാക്കി എടുത്ത് വെക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിലേ ഈ മുറിക്കണത് ചിലപ്പോൾ ഒന്ന് അച്ചുമ്മൽ എത്താണ്ടൊക്കെ ഉണ്ടാവും. അപ്പം അതിനൊക്കെ ഒന്ന് വലിച്ച് നീട്ടി ഒന്ന് പരത്തിയൊക്കെ ഒന്ന് എടുക്കുക. അല്ലാതെ നമുക്ക് കറക്റ്റിൽ കിട്ടുമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വലിച്ചൊക്കെ എടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയൊക്കെ പരത്തി അപ്പോൾ ഫില്ലിങ്ങൊക്കെ നിറച്ചതാ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുക്കള ഒന്ന് ക്ലീൻ ആക്കട്ടെ. നിച്ചുമോള് നോമ്പെടുത്തൊരു ഭാഗത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുത്തൻ ഇതവിടെ അടിച്ചു വാരാനുള്ള ചൂലൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. കുട്ടി കട്ടിലിൻ്റെ അടിയൊക്കെയാണ് അടിച്ചു വാരുന്നത്. ഉമ്മച്ചി കട്ടിലിൻ്റെ അടിയൊന്നും ഇടയ്ക്ക് അങ്ങനെ അടിച്ചു വാരലില്ല എന്ന് തോന്നിയിട്ടേക്കാരം. ഇനിയിപ്പോൾ ഏതാ ഓന് നല്ല ചൂലൊക്കെ എടുത്ത് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിരിക്കണ് കേട്ടോ. ഓനെ കൊണ്ട് പറ്റണ പണിയൊക്കെ ഓനെടുത്തൊക്കെ തരും. അപ്പോൾ അതവിടെ അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ മറ്റോൻ അടിച്ചു വാരാൻ പോയിക്കണേ. ഇപ്പം ഞാനെന്തായാലും കുറച്ച് നേരം ഒന്ന് എന്താണ് നമ്മൾ ഇറച്ചിയടയൊക്കെ ഒന്ന് അവിടെ ആക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പം ഏകദേശം ബാങ്ക് കൊടുക്കുന്നതായിട്ടുള്ളൊരു 7 മണിക്കാണല്ലോ ബാങ്ക്. അപ്പോൾ 6:30 ആയപ്പോൾ ഞാൻ മെല്ലെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ ഇരുന്നിട്ടുണ്ടായി. പിന്നെ അതാ നേരെ വന്ന് നമ്മൾ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായി. ആദ്യമൊക്കെ നോമ്പിന് റമദാനിൽ നമ്മളെന്നും ജ്യൂസ് അടിക്കലുണ്ടായിരുന്നില്ല. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ആർക്കും തണുപ്പും ജ്യൂസും ഒന്നും വേണ്ട. നല്ല ചൂടുള്ള കട്ടൻ ചായ എന്തെങ്കിലും ഒരു എണ്ണക്കടിയും തന്നെ കേട്ടോ ആക്കലുള്ളൂ. അപ്പം ചായക്കുള്ള വെള്ളം വെച്ച് അതിലേക്ക് പഞ്ചസാരയും ഞാൻ ഒരു ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിലപ്പോൾ ഒന്ന് കട്ടൻ ചായ കുടിക്കുമ്പോൾ ഒരു ഏലക്കായിൻ്റെ ആ ഒരു ചൊയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഏലക്കായും കൂടെ ഒന്ന് ഒറ്റ ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനെ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മളെ എണ്ണയും കൂടെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അതൊന്ന് ചുട്ടെടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാട്ടോ ചായക്ക് വെള്ളം തിളച്ചാണ്. അപ്പോൾ അതൊന്ന് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അപ്പുറത്തുനിന്ന് എണ്ണക്കടിയും കൂടെ ഒന്ന് വേഗം ചുട്ടെടുത്താൽ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണുണ്ടോ ഇല്ലേ എന്നുള്ളത്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണുണ്ടെങ്കിലും അതുപോലെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ എന്തെങ്കിലും കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോസ് കണ്ടിട്ടൊന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തുടർന്നുള്ള വീഡിയോസിലും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായാലേ നമുക്ക് മുന്നോട്ട് പോകാനൊരു ഉഷാറുണ്ടാവുള്ളൂ. വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ വോയിസ് ഓവറൊക്കെ കൊടുത്ത് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ നമുക്കൊരു ഉഷാറുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പം ഞാനേ ഇതാട്ടോ നമ്മളെ ഇറച്ചിയുടെ ഒന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ട് സെറ്റപ്പാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിയിട്ട് തന്നെ നമ്മൾ ബാങ്ക് കൊടുത്തേരെ നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിട്ടോ. അതൊന്നും പിന്നെ ഞാൻ നോമ്പ് തുറക്കണതൊന്നും വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിട്ടില്ല.
അപ്പോൾ കേട്ടോ എണ്ണക്കടിയും കൂടെ ഒക്കെ ഒന്ന് ഇതാ നമ്മൾ ഇറച്ചിയടയൊക്കെ ഒന്നെല്ലാം ചുട്ട് റെഡിയാക്കി എടുത്തീനെ. ഇനിയിപ്പോൾ അടുക്കള ഒന്ന് വൃത്തിയാക്കാൻ മാത്രമുള്ള പണികളൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.